ബ്രദർ ടൈറ്റസ് കാപ്പൻ്റെ ജീവിത അനുഭവങ്ങളുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ അതിശയകരമായ ദൈവാനുഭവങ്ങളിലൂടെ, സ്വർഗവും നരകവും ഒക്കെ കണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം എന്ന് പറയുന്നത് തന്നെക്കുറിച്ച് തന്നെയാണെന്നാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിനുണ്ടായ ചില അനുഭവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ചുരുക്കമായി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടു. ധാരാളം ദൈവാനുഭവങ്ങൾ, ദൈവം തന്നിലൂടെ പ്രവർത്തിച്ച അനേക സംഭവങ്ങൾ അദ്ദേഹം നമ്മളോട് ഈ എപ്പിസോഡിൽ പങ്കുവയ്ക്കും. ശ്രദ്ധയോടെ നമുക്കത് കേൾക്കാം. ബ്രദറെ സ്വാഗതം.
Thank you.
അങ്ങ് ഈ കത്തോലിക്ക സഭയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം സാധാരണ ഈ പെന്തക്കോസ്ത് സഭകളിലാണല്ലോ, അവരാണല്ലോ ഈ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും എല്ലാം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കത്തോലിക്ക വിശ്വാസത്തിൽ അത്ര അതിനധികം പ്രാധാന്യം കൊടുക്കാറില്ല. കാരണം നമ്മൾ ലൈഫിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിലായിരിക്കും. നമ്മുടെ മുൻ കാലഘട്ടങ്ങളിൽ അപ്പോസ്തലന്മാർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിലും അതിനുശേഷമുണ്ടായിരുന്ന സെൻറ്റ് പാട്രിക്കിൻ്റെ ആ കാലഘട്ടം, പിന്നെ തുടർന്ന് സെൻറ്റ് ഫ്രാൻസിസ് അസിസി, അപ്പോൾ അതുപോലുള്ള വലിയ വിശുദ്ധന്മാരുടെ കാലഘട്ടങ്ങൾ, ഈവൻ വിൻസെൻറ്റ് ഫെറർ, ഇവരുടെ കാലഘട്ടങ്ങൾ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചിരുന്നു. അവർ
പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിക്കാത്തത്?
അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരില്ല ഇപ്പം.
ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, അങ്ങ് ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിലായിരുന്നപ്പോൾ ഒരുപാട് ഇതുപോലെയുള്ള ഈ സ്വർഗീയമായ അനുഭവങ്ങളൊക്കെ അങ്ങേക്കുണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം അങ്ങനെയുള്ള അടയാളങ്ങളൊക്കെ അങ്ങ് കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സി ഗോഡ് is same. യേശുക്രിസ്തു എന്നും ഇന്നും
എന്നും
ഇന്നലെയും ഇന്നും നാളെയും എവിടെയായാലും സെയിമാണ്, is same for ever.
എവിടെയായാലും.
അപ്പം ക്രിസ്തു നമ്മളിലുണ്ടാകുമ്പോൾ ക്രിസ്തു മാറുന്നില്ല. അല്ല, പെന്തക്കോസ്തുകാരുടെ ദൈവം വേറെ, ക്രിസ്തു കത്തോലിക്കരുടെ ദൈവം വേറെ. No, what Christ is in me, that same Christ lives in me for ever. ഞാൻ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നതും ഫോർ എവർ. അല്ലാതെ അപ്പം പ്രൊട്ടക്ഷനിലായിരുന്നപ്പോൾ വലിയ നോട്ടബിൾ മിറക്കിൾസ് നടന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, എൻ്റെ ജീവിതത്തിൽ ആദ്യം നടന്ന ഒരു മിറക്കിൾ ഞാൻ ഓർമ്മിക്കുന്നു. ഒരു സഹോദരി, അന്നിപ്പം ഞാൻ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന കാലഘട്ടം, ഒരു വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഒരു സഹോദരി, അവർ ബ്രാഹ്മണ സ്ത്രീയാണ്, അവരുടെ കുടുംബം അബുദാബിയിൽ ജോലി ചെയ്യുന്നു. അവർ പാരലൈസ്ഡ് ആയിട്ട് അവർക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ല, കട്ടിലേക്ക് കിടക്കുകയാണ്.
യാതൊരു നിവൃത്തിയില്ല. ഒരുപാട് 8-ഓ 9 മാസമായി അവർ കട്ടിലേക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്, അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല. അപ്പം ആ വേറൊരു സിസ്റ്റർ എന്നെ കൊണ്ടുപോയത്. ഞങ്ങളവിടെ നിന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സിസ്റ്റർ എന്നെ ഫോണിൽ വിളിക്കുന്നു. അന്ന് ആൽക്കട്ടലിൻ്റെ ചെറിയ ഫോണാണുള്ളത്. അതിൽ വിളിക്കുന്നു. വിളിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോട് വിളിക്കുകയാണ്, ബ്രദറെ, this lady was stand up and dancing now. അപ്പം എനിക്ക് തന്നെ ദൈവത്തിന് വലിയൊരു നന്ദി ഞാൻ കരയേറ്റി. ഭയങ്കരമായിട്ട് എനിക്ക് എക്സൈറ്റഡ് ആയിപ്പോയി. കാരണം നമ്മളോട് പ്രാർത്ഥിച്ച് വന്നതുള്ളൂ, അവർ എഴുന്നേറ്റു, അവർ സെർവ് ചെയ്യാൻ തുടങ്ങി, അവർ കിച്ചണിൽ പോയി ആഹാരം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പം അങ്ങനൊരു വലിയ അനുഭവം ഉണ്ടായി. അതുപോലെ തന്നെ ഒരു ശ്രീലങ്കൻ ലേഡി, അവർക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നോട് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോകാമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വല്ല പനിയായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ അവർ എഴുന്നേറ്റിട്ടും ഒരു 4 മാസത്തോളമായായിരുന്നു. അവർക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പം തന്നെ ആ സ്പ്രിങ് ചാടുന്ന പോലെ സ്ത്രീ ചാടി എഴുന്നേറ്റു. അപ്പം അങ്ങനെ ബ്ലൈൻഡ്, ബോൺ ബ്ലൈൻഡ്, അതായത് ജന്മം കൊണ്ട് ബ്ലൈൻഡായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ കണ്ണുകൾ കണ്ടിട്ടുണ്ട്. പിന്നെ അബുദാബിയിൽ ഞാൻ ഒരു ഫേമിൽ ഒരു കുറച്ച് നാൾ, ഒരു 8 വർഷത്തോളം ജോലി ചെയ്തിരുന്നു. അവിടെ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ക്ലാസ്സുകൾ എടുത്തിരുന്നു. അവിടെ കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടി, അതായത് 4-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾ ഏകദേശം എനിക്ക് തോന്നുന്നു 75 പിള്ളേരിൽ കൂടുതൽ അവരുടെ ഗ്ലാസ്സുകൾ എടുത്ത് മാറ്റി, അവർക്ക് പെർഫെക്റ്റ് സൈറ്റ് ലഭിച്ചു. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പബ്ലിക് മീറ്റിങ്ങുകൾ, ക്രൂസൈഡുകളിൽ, അതുപോലെ നമ്മുടെ കൺവെൻഷനുകളിൽ നല്ല നല്ല മിറക്കിൾസ് നടക്കാറുണ്ട്.
ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നമ്മുടെ ശുശ്രൂഷകളിലൊക്കെ സംഭവിക്കുമ്പോൾ ചിലരെങ്കിലുമൊക്കെ അത് സ്വന്തം പേരിനും പ്രശസ്തിക്കും പണമുണ്ടാക്കുന്നതിനും വേണ്ടിയുള്ള മാർഗങ്ങളായിട്ട് അതിനെ മാറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ചില സിനിമകളൊക്കെ പോലും ഇങ്ങനെയുള്ളവരെയൊക്കെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമൊക്കെ ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ചിലരുടെയെങ്കിലുമൊക്കെ ചില കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ അതിനകത്തൊക്കെ വാസ്തവം ഉണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകാറുണ്ട്. അപ്പോൾ ബ്രദർ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
നമ്മൾ ഒരു അത്ഭുതം ചെയ്തതിന് ശേഷം പ്രശസ്തി നേടുന്നത് ഒരു ഫൂളിന് തുല്യമാണ്. It's A normal. ശരി, നമുക്കൊരു അത്ഭുതമായിരിക്കാം, ദൈവത്തിനതൊരു അത്ഭുതമല്ല. ദൈവത്തിന് it's a normal things, it's a God's favour നമുക്ക് വരികയാണ്.
അല്ല, ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണല്ലോ. കാരണം ഇതൊരു മാർക്കറ്റിങ്ങിൻ്റെ ലോകമാണല്ലോ.
സി,
കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മുടെ ശുശ്രൂഷയിലൂടെ പ്രാർത്ഥനയിലൂടെ ഒരു രോഗി സൗഖ്യമാകുന്നു, അതൊരു സംശയം വേണ്ട. കാരണം യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമായതുകൊണ്ട് ഇന്നും പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്.
നമുക്കത്
പക്ഷേ നമ്മളതിനെ പ്രത്യേകമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് അതിനെ നമ്മൾ പരമാവധി അപ്പം അത് തികച്ചും അത് മാർക്കറ്റിംഗ് അല്ലേ?
എക്സാഗ്രേറ്റ് ചെയ്ത് അത് മാർക്കറ്റിംഗ് ആണ്.
എന്തിനു വേണ്ടി അത് ചെയ്യുന്നു?
ശരി, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ആയിരുന്നെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാനിന്ന് ഒരു എൻ്റെ എപ്പിസോഡുകൾ അല്ലെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്തതിൻ്റെ 5% പോലും ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടില്ല. എൻ്റെ പേരും പ്രശസ്തിയുമായിരുന്നെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ഇട്ടേനെ. അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനം മുഴുവനും അത് കണ്ട് വിശ്വസിക്കാതിരിക്കാൻ നിർവാഹത്തില്ല. അതുപോലത്തെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്.
ഞാനൊരു സംശയം ചോദിക്കാം. ഈശോ മിശിഹ തൻ്റെ ശുശ്രൂഷാ ജീവിതം ആരംഭിക്കുമ്പോൾ ആദ്യം ചെയ്ത അത്ഭുതം ഏതായിരുന്നു?
നമ്മുടെ കാനായിലെ കല്യാണം.
ഈ ഒരു അത്ഭുതത്തെക്കുറിച്ച് പിന്നീട് ഈശോ മിശിഹ എവിടെയെങ്കിലും ചെന്ന് ഏതെങ്കിലും ഒരു പ്രാവശ്യം പിന്നീട് പറഞ്ഞോ, ഞാൻ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ ഞാൻ കൈയൊന്ന് തൊടുക പോലും ചെയ്തില്ല, ഞാനൊന്ന് നോക്കിയതേ ഉള്ളൂ, ആ പച്ചവെള്ളം വീഞ്ഞായിട്ട് മാറി, പ്രൈസ് the Lord, hallelujah എന്ന് എവിടെയെങ്കിലും നമ്മുടെ കർത്താവ് പറഞ്ഞോ?
ഇല്ല, അത് മാത്രമല്ല, ഇല്ല, അതാണ് നമ്മളും കർത്താവുമായിട്ടുള്ള വ്യത്യാസം. മനുഷ്യനും കർത്താവുമായിട്ടുള്ള വ്യത്യാസം അതാണ്.
അപ്പം നമ്മൾ ആരെയാണ് ഫോളോ ചെയ്യേണ്ടത്?
നമ്മൾ കർത്താവിനെ ഫോളോ ചെയ്യേണ്ടത്.
ഈശോ മിശിഹ ചെയ്ത പല അത്ഭുതങ്ങളും, മരിച്ചവരെ ഉയർപ്പിച്ചത് പോലും ആരോടും മിണ്ടിപ്പോരെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, പക്ഷെ അങ്ങനെ അന്ന് മിണ്ടരുതെന്ന് പറയാൻ കാരണമുണ്ടായിരുന്നു.
ചിലപ്പോഴൊക്കെ
അന്ന് മിണ്ടിയിരുന്നെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവാന്ന് പറയുകയും കർത്താവിനെ കുരിശിൽ തറച്ച് കൊല്ലുവാൻ ജനം അനുവദിക്കുകയുമില്ലായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം അവിടെ നിറവേറത്തില്ല. അപ്പം അതാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഇന്ന് നമ്മളിപ്പോൾ ഒരു അത്ഭുതം, ഒരു മുടന്തൻ നടക്കുന്നു, നമ്മൾ ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിച്ചത് കൊണ്ട് അതൊരു തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല.
തെറ്റാണെന്ന് പറയുന്നില്ല, പക്ഷേ അതിനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാക്കി മാറ്റുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
മാർക്കറ്റിംഗ് തന്ത്രമാക്കി മാറ്റുന്നത് ശരിയല്ല. പക്ഷേ ജനങ്ങൾക്ക് ക്രിസ്തുവിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്കങ്ങനെ ചെയ്യുന്നതിന് തെറ്റില്ല. കാരണം ഉദ്ദേശശുദ്ധിയാണ് കറക്റ്റ്, അതാണ് വലുത്.
ഉദ്ദേശശുദ്ധിയാണ് വലുത്.
നമ്മുടെ മനോഭാവം, ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന്, നമ്മുടെ ലക്ഷ്യം മറന്നിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ ബ്രദറെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഉദ്ദേശശുദ്ധി ഇതാണ്, നമ്മൾ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയാണ്, സുവിശേഷത്തിൻ്റെ പ്രഘോഷണമാണ്, ഈശോയെ 10 പേര് കൂടുതൽ അറിയുന്നതാണെന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ പ്രദർശിപ്പിക്കാനുള്ള ഒരു പരിശ്രമം അതിൻ്റെ പുറകെ, അതല്ലേ അതിൻ്റെ സത്യം? അതല്ലേ?
സത്യം അതാണ്. ഉള്ള കാര്യം ഞാൻ പറയാം, എല്ലാ സുവിശേഷകന്മാരുടെയും മൈൻഡിൽ, ഹൃദയത്തിൽ ഞാൻ പറയത്തില്ല, മൈൻഡിൽ ഇതുണ്ട്. ഇതില്ലെങ്കിൽ പിന്നെ അവർ ശുശ്രൂഷകരല്ല. മനസ്സിലായോ? ഇതാണ് നമ്മൾ മനസ്സിലായി. അന്നത്തെ 2000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാലഘട്ടമല്ല ഇന്ന്. അവരുടെ മനസ്സ് മാറി, അവരുടെ പ്രകൃതം മാറി, അവരുടെ സിസ്റ്റം മാറി, കൾച്ചർ മാറി, ഡ്രസ്സുകൾ മാറി, ഭാഷകൾ മാറി, എല്ലാം മാറി. പക്ഷേ ക്രിസ്തു is A same. യേശു ക്രിസ്തു എന്നും സെയിമാണ്. പക്ഷേ അന്ന് പൗലോസ് ശ്ലീഹ തൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ആരോടും പറഞ്ഞില്ല. പത്രോസ് ശ്ലീഹ ഞാൻ മുടന്തനെ നടത്തി, ഞാനും യോഹന്നാനും കൂടെ വരുമ്പോഴാണ് മുടന്തനെ നടത്തിയെന്ന് 10 പേരോട് വിളിച്ചു പറഞ്ഞില്ല. പക്ഷെ പറഞ്ഞെന്ന് ചിലപ്പോൾ പറഞ്ഞോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷെ ബൈബിളിൽ അങ്ങനെയില്ല.
ഓക്കെ,
അങ്ങനെ ഒരു മാതൃക കാണിച്ചു തന്നിട്ടില്ല.
ഇല്ല, അങ്ങനെ ഒരു മാതൃക പ്രാക്ടീസ് കാണിച്ചു തന്നിട്ടില്ല അങ്ങനെ ചെയ്യണം എന്ന്. ഇപ്പം കർത്താവ് ഈശോമിശിഹ പറഞ്ഞു, ഇതെൻ്റെ ശരീരമാവുന്നു, ഇതെൻ്റെ രക്തമാവുന്നു, നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക. അതൊരു പ്രാക്ടീസാണ്, മനസ്സിലായി? നമ്മളത് ചെയ്തേ പറ്റൂ. അതുപോലെ കാല് കഴുകി മുത്തുന്നു, നിങ്ങൾ പരസ്പരം അങ്ങനെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞ പോലെ ഒരു രോഗശാന്തി, രോഗശുശ്രൂഷ നമ്മളൊരു അഡ്വർടൈസിങ് മെത്തേഡിന് എടുക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ ചെയ്താലും വലിയ തെറ്റ് പറയണ്ട, നമുക്കങ്ങനെ വിമർശിക്കണ്ട.
അല്ല, ഇത് വിമർശിച്ചതല്ല ബ്രദർ. നമ്മൾ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ കാര്യത്തിലേക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ വരാം. നമ്മുടെ ഉദ്ദേശശുദ്ധിയാണ്, ദൈവം അതാണ് നോക്കുന്നത്.
നമ്മുടെ ക്ലിയർ കോൺഷ്യസ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, my conscious is clear.
okay,
എൻ്റെ ഉപബോധ മനസ്സ് വരെ ക്ലിയറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ യാതൊരു മായവുമില്ല. ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു മായവുമില്ല. ഇവിടെ പ്രശ്നം, പലരും ക്ലെയിം ചെയ്യും ഞാനും ദൈവവുമായിട്ട് ഒരു മായവുമില്ല, പക്ഷെ ഞാനും ജനങ്ങളുമായിട്ട് മായമുണ്ട്. Got the point?
അല്ല, ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ മായമില്ലെങ്കിൽ ജനങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ മായം ഉണ്ടാവുമോ?
ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ സെൽഫ് പ്രൊമോഷൻ, മനസ്സിലായോ?
തെറ്റിദ്ധരിക്കപ്പെടാം, തെറ്റിദ്ധരിക്കപ്പെടാം.
Self promotion, self advertisement, self marketing. ഇന്നത്തെ കാലം is something different. അതുകൊണ്ടാണ് ഈ എന്നാ ആൾക്കാരെ കളിയാക്കി വീഡിയോകളൊക്കെ ഇടുന്നത്. എന്തുകൊണ്ടാണ്? അവർക്ക് അറിവില്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ എങ്കിൽ കൂടി നമ്മൾ അതുപോലെ തന്നെ പാമ്പിൻ്റെ ബുദ്ധിയും പ്രാവിൻ്റെ നിഷ്കളങ്കരവുമായി പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പലരും ഇന്ന് പാമ്പിൻ്റെ ബുദ്ധി എടുക്കത്തില്ല, പ്രാവിൻ്റെ നിഷ്കളങ്ക മാത്രം എടുക്കും. പലരും ഇന്ന് പാമ്പിൻ്റെ ബുദ്ധി മാത്രം എടുക്കും, പ്രാവിൻ്റെ നിഷ്കളങ്കതയില്ല. അപ്പം ഇത് രണ്ടും കൂടെ മാച്ച് ചെയ്ത് പോകാനും പ്രയാസമാണ്. അപ്പം ഇതാ സംഭവിക്കുന്നത്.
ബ്രദർ, ഈ വിശ്വാസത്തിലേക്കൊക്കെ വന്നതിന് ശേഷമേ ഒത്തിരി ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള അങ്ങനെയുള്ള വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. കാരണം മിക്കവാറും ശുശ്രൂഷകരുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്.
ഉണ്ട്.
അപ്പോൾ അങ്ങേക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ?
ഞാൻ നമ്മുടെ കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വന്നതിന് ശേഷം കുറച്ച് നാൾ ശുശ്രൂഷ ചെയ്തു, ന്യൂസിലൻഡിൽ പോകുന്നതിന് മുൻപ്. അപ്പോൾ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളെ ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വിളിച്ചു. ഞാനും എൻ്റെ പിള്ളേരും കൂടെ അവിടെ പോയി, വണ്ടിയെടുത്ത് പോയി, കാറെടുത്ത് പോയി. ആദ്യത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അവർ 4 ടയറിൻ്റെ കാറ്റഴിച്ച് വിട്ടു. പിന്നെ ഒരു വിധത്തിലാണ് ഉരുട്ടി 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 വേറെ സ്ഥലത്ത് വന്ന് കാറ്റൊക്കെ അടിച്ച് വീട്ടിൽ പോയി. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്ത് മറ്റൊരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ പോയി. അപ്പം ഒരു 10-20 ആൾക്കാർ വന്ന് നമ്മുടെ കാറിൻ്റെ 4 സൈഡിലെ ഗ്ലാസ് തല്ലി പൊട്ടിച്ചു. വെട്ടുകലുണ്ടല്ലോ, വലിയ വെട്ടുകൽ, അതെടുത്ത് ഇടിച്ച് നാശ കഷ്ടമായി. പിന്നെ പോലീസൊക്കെ വന്ന് എടുത്തുകൊണ്ട് പോയി. അപ്പം അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ വളരെയധികം പ്രയാസപ്പെട്ടിട്ടുണ്ട് ഞാൻ. പ്രയാസപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വസ്തുക്കളൊക്കെ നശിക്കുക. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നൊക്കെ ഒരു കാറ് മേടിക്കാൻ പ്രയാസമുണ്ടായി. ഇന്ന് നമുക്ക് മേടിക്കാൻ പറ്റും. അന്ന് കുറച്ച് പ്രയാസത്തിലൂടെയൊക്കെയാണ് കാറൊക്കെ മേടിക്കുന്നത്. എന്നിട്ടും അതെല്ലാം നഷ്ടപ്പെടും, നമ്മുടെ യാത്രാ സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നു. സുവിശേഷത്തിന് വേണ്ടി ഒരുപാട് വേദനകളും ആക്ഷേപങ്ങളും പേപ്പറിൽ വരുന്നു. മഞ്ഞ പേപ്പറിൽ ഞങ്ങളെക്കുറിച്ച് ആക്ഷേപം എഴുതുന്നു. കാഞ്ഞങ്ങാട് നടന്ന സംഭവങ്ങളാണ് ഞാനീ പറയുന്നത്. എനിക്ക് മഞ്ഞ പേപ്പറിലുള്ള വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ വളരെ സങ്കടവും പ്രയാസവും വേദനയും തോന്നി. പക്ഷേ നമ്മൾ ആദ്യം പ്രയാസം തോന്നിയാലും നമ്മൾ പരിശുദ്ധാത്മാവുമായിട്ട് പ്രാർത്ഥനയിലിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവ് ഒരു എൻകറേജ്മെൻറ്റ് തരും. ഇത് സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസാണ്. അതുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്നും നിലനിൽക്കുന്നത്. ആ കർത്താവിൻ്റെ തലോടൽ, കർത്താവിൻ്റെ താങ്ങൽ, മോനെ നീ എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ ലീവ് ചെയ്യത്തില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നീയാണ്, നിൻ്റെ ഉള്ളിൽ ഞാനാണ്, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടത്തില്ല എന്നുള്ള ആ വിശ്വാസത്തിൻ്റെ ആ ആഴങ്ങളുണ്ടല്ലോ, അതുള്ളത് കൊണ്ട് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അല്ലെ പണ്ടേ നിർത്തി പൂട്ടിക്കെട്ടി പോയേനെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തില്ല. നമ്മളെക്കുറിച്ച് ഊതി വീഴ്ത്തുന്ന ആളാണ് എന്നൊക്കെ പേപ്പറിലൊക്കെ വന്നു, ടൈറ്റസ് കാപ്പൻ ഊതി വീഴ്ത്തുന്ന ആളാണ്.
അങ്ങ് അങ്ങനെ ഊതി വീഴ്ത്തിയിട്ടുണ്ടോ?
ഞാൻ ഊതി വീഴ്ത്തിയിട്ടുണ്ട്. ഞാൻ മൈക്കിൽ കൂടെ ഊതിയിട്ട് ആൾക്കാർ വീണിട്ടുണ്ട്.
ഉണ്ട്. അപ്പോൾ ഒരു സംശയം, ഒന്നാമത് ബ്രദറെ, നമ്മുടെ ജനത്തിന് വലിയ ബോധമില്ലാത്ത ആൾക്കാരാണ്.
It's A റിയാലിറ്റിയാണ് ആക്ച്വലി അത്.
ഇപ്പം നമ്മുടെ ഉള്ള ബോധം കൂടെ കെടുത്തിക്കളയാണോ വേണ്ടത്, അതോ ബോധമില്ലാത്ത ജനത്തിന് നല്ല കൃത്യമായ പ്രബോധനങ്ങൾ കൊടുത്ത് അവരെ ബോധമുള്ളവരാക്കി മാറ്റുവാണോ വേണ്ടത്?
ഞാൻ പറഞ്ഞേക്കെ, അതായത് ഇവിടെ രണ്ട് തലമുണ്ട്, രണ്ട് തലമുണ്ട്.
ഞാനീ ചോദിക്കുന്നത് ഇങ്ങനെ പലരും ഇങ്ങനെ ഊതി വീഴ്ത്തുന്ന ശുശ്രൂഷ കണ്ടുമ്പോൾ പലരും വിമർശിക്കാറുണ്ട്.
അത് ഞാൻ പറയാം, അത് രണ്ട് തലങ്ങളുണ്ട്. ഈ സാധാരണ രീതിയിൽ ഊതി വീഴ്ത്തുന്നത് നമ്മുടെ സ്വന്തം ചർച്ചിലായിരിക്കും, നമ്മുടെ സ്വന്തം ചർച്ചിൽ. അപ്പം അധികം ക്രിട്ടിസൈസോ വിമർശനമൊന്നും വരത്തില്ല, എല്ലാവർക്കും അറിയാം. മനസ്സിലായോ? പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് കർത്താവ് ഊതി നൽകി. ദൈവത്തിൻ്റെ വചനം പറയുന്നു, ആ അപ്പസ്തോലന്മാരിലേക്ക് കർത്താവ് ഊതി പരിശുദ്ധാത്മാവിനെ ഇമ്പാർട്ടേഷൻ നൽകി.
ഓക്കെ, ഒരു ഇമ്പാക്റ്റേഷൻ നടന്നു, പക്ഷെ അവരെ വീഴ്ത്തിയില്ലല്ലോ.
ഇല്ല, പക്ഷേ 18-ാമത്തെ അധ്യായത്തിൽ യോഹന്നാൻ സുവിശേഷം
അവരുടെ ബോധം മറഞ്ഞു പോയതായിട്ടൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടുമില്ലല്ലോ.
പറയാം രണ്ട് വളരെ പ്രധാനപ്പെട്ട വാക്യങ്ങളുണ്ട്. ബ്രദർ അറിഞ്ഞിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ വായിച്ച് പോയിട്ടില്ലായിരിക്കും, വായിച്ചിട്ടുണ്ടാകും ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കും. യോഹന്നാൻ സുവിശേഷം 18:6 പറയുന്നു, പടയാളികൾ യേശുക്രിസ്തുവിനെ പിടിക്കാൻ വന്നപ്പോൾ അവരെല്ലാവരും ഞാനാണ് അവനെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പിന്നോട്ട് മറിഞ്ഞു വീണു. രണ്ടാമത്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കല്ലറയിൽ ഒരു പ്രധാന ദൂതൻ കല്ലുരുട്ടി മാറ്റാൻ വന്നപ്പോൾ സകല പടയാളികളും ബോധരഹിതരായി താഴെ വീണു. അവർ കർത്താവ് എഴുന്നേറ്റ് പോയതോ ദൂതം വന്നതോ ഒന്നും അവരറിഞ്ഞില്ല. ബൈബിൾ പറയുന്നു they got a deep sleep എന്ന്. ഈ ഡീപ്പ് സ്ലീപ്പ് തന്നെയാണ് ബോധം പോവുക എന്ന് പറയുന്നത്. നമുക്കിതിൻ്റെ ബോധമില്ലല്ലോ അതിൻ്റെ അകത്ത്, നമ്മൾ ഉറങ്ങുമ്പോൾ ബോധമില്ലല്ലോ. അപ്പം നമുക്ക് ഉറങ്ങുമ്പോൾ യാതൊരു എന്താ സംഭവിക്കുന്നത് നമുക്കറിയാൻ പറ്റുമോ? പുറത്തെന്താ സംഭവിക്കുന്നത് നമുക്കറിയത്തില്ല. നമ്മൾ സിമ്പിളി സ്ലീപ്പിങ്.
ഇങ്ങനെ ബോധം മറിഞ്ഞു പോയവർ പിന്നെ എഴുന്നേറ്റ് വരുമ്പോൾ അവർ ശരിയായ ഒരു സുബോധമുള്ളവരായിട്ട് മാറണ്ടേ?
തീർച്ചയായിട്ടും
അത് സംഭവിക്കുന്നുണ്ടോ?
അവിടെയാണ് ഞാൻ പറഞ്ഞ ബ്രദറിനോട് അനുകൂലിക്കുന്നത്. അവിടെ ഒരു മാനസാന്തരം വരുന്നു, അവിടെ ഒരു രോഗസൗഖ്യം വരുന്നു, അവിടെ ഒരു ചേഞ്ച് വരുന്നു. That's what happen to my life. ആ ഒരു ചേഞ്ചാണ് പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ സംഭവിച്ചത്. പൗലോസ് ശ്ലീഹായോട് പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന കർത്താവാകുന്നു ഞാൻ എന്ന് പറഞ്ഞപ്പോഴാണ് കർത്താവ് വലിയൊരു ലൈറ്റ് വരികയും അദ്ദേഹം താഴെ വീഴുകയും മാനസാന്തരപ്പെടുകയും ചെയ്തത്. നമ്മൾ പരിശുദ്ധാത്മാവ്
അതെ, ആ വീഴ്ചയിൽ നിന്ന് ശൗൽ എഴുന്നേറ്റ് വന്നത് ഒരു പൗലോസായിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്.
പുതിയ മനുഷ്യനായിട്ടാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ഒരു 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 രൂപാന്തരീകരണം.
ഈ ആൾക്കാർ വെറുതെ വീഴുന്നുണ്ട്, മനസ്സിലായോ?
ഒരിക്കലും നമ്മുടെ ഈ പ്രശസ്ത ധ്യാനഗുരു ഉണ്ടല്ലോ, നമ്മുടെ ഡാനിയൽ പൂർണ്ണത്തിലച്ഛൻ, അച്ഛൻ ഒരിക്കൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ജനത്തിനെ ബോധം കെടുത്തുമല്ലടവേ വേണ്ടത്, അവർക്ക് ബോധം വരുത്തുകയാണ് വേണ്ടത്.
ബോധം വരുത്തുകയാണ് വേണ്ടത്.
അവരെ ബോധമുള്ളവരാക്കി മാറ്റണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് അത്യന്തം ക്രൈസ്തവ വിശ്വാസത്തിന് വളരെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു ലോകത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്.
ഇതിനാണ് ഞാൻ പറഞ്ഞത്
അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ശരിയായ സുബോധമുള്ളവരായിരിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, റോമാ ലേഖനത്തിൽ 13:11 പറയുന്നുണ്ടല്ലോ, ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം, നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തെക്കുറിച്ച് നല്ല ശരിയായ ഒരു ബോധം നമ്മുടെ ജനത്തിനുണ്ടാവുക വേണ്ടത്, അല്ലാതെ ബോധം കെടുത്തുകയല്ല വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഈ ബോധം ക്ഷയിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ശുശ്രൂഷയിൽ നടന്നൊരു സംഭവം ഞാൻ പറയാം. തിരുവനന്തപുരത്ത് വട്ടപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലത്ത് എനിക്കൊരു ഫയർ കോൺഫറൻസ് ഉണ്ടായിരുന്നു. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. ഈ ഫയർ കോൺഫറൻസിൽ അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക ആൾക്കാരും താഴെ വീണു. പെൺകുട്ടികളുടെ ആത്മാവ് എടുക്കപ്പെട്ടു. ദൈവദൂതന്മാർ വന്ന് കൊണ്ടുപോയി അവരെ പല ദേശങ്ങളും കാണിച്ചു എന്ന് അവർ സാക്ഷ്യപ്പെടുത്തി. എനിക്കറിഞ്ഞുകൂടാ, മനസ്സിലായോ? പക്ഷേ എൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്, മനസ്സിലായില്ലേ? അപ്പം താഴെ വീണ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അനുഭവം വേണം. ഈ അനുഭവം ഇല്ലാതെ വെറുതെ അഭിനയിച്ച് വീഴുന്നവരുണ്ട്, അവരെ കെയർഫുള്ളായിരിക്കണം,
അല്ല, അഭിനയിക്കാതെ തന്നെ ഒരു പക്ഷേ അവരെന്തെങ്കിലും ഒരു പ്രത്യേക ഒരു ശക്തിയൊക്കെ വന്ന് അവരെ അടിക്കുന്നുണ്ടാവും, അവർ താഴെ വീഴുന്നുണ്ടാവും. ഞാനതിനെ തള്ളിപ്പറയുകയല്ല. പക്ഷേ ഈ എഴുന്നേറ്റ് വരുന്നവർക്ക് ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവണ്ടേ?
തീർച്ചയായിട്ടും വേണം. അതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടത് ഇത് ഫ്രൂട്ട് ഓഫ് the spirit, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ.
അത് വേണം. ആ 9 ഫലങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഫലങ്ങളാണ് നമുക്ക് വളരെ പ്രധാനപ്പെട്ട, അല്ലെ ഗിഫ്റ്റും കർത്താവിൻ്റെ ദാനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ദാനവും പരിശുദ്ധാത്മാവിൻ്റെ ഫ്രൂട്ടും, അതായത് ഫലവും ഹാൻഡ് ഇൻ ഹാൻഡാണ്. 2 ടയറാണ്. മനസ്സിലായി? ഒരു ടയറുണ്ടെങ്കിൽ പോകാൻ പറ്റുമോ? 2 ടയറും വാഹനങ്ങൾ അല്ലെങ്കിൽ 4 ടയർ ചക്രം ഉണ്ടെങ്കിൽ ഒരു ഭാഗത്തുള്ള ടയർ ഇല്ല, ഒരു ഭാഗത്ത് മാത്രം ഉണ്ടെങ്കിൽ പോകാൻ പറ്റുമില്ല. അപ്പം 2 ഹാൻഡ് ഇൻ ഹാൻഡ് വേണം. ഇതാണ് യഥാർത്ഥ ശുശ്രൂഷകന്മാർ. നിങ്ങൾക്ക് കണ്ട്, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഒരു മനുഷ്യനെ ഒരാളെ തിരിച്ചറിയണമെങ്കിൽ അവൻ്റെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയാം. ഒരു മരത്തെ തിരിച്ചറിയണമെങ്കിൽ അവൻ്റെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയാം. ആപ്പിൾ ആപ്പിളോ കായ്ക്കുകയുള്ളൂ, കാഞ്ഞിരത്തിങ്ക കായ്ക്കത്തില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഭയങ്കര ശുശ്രൂഷയൊക്കെ ചെയ്ത് മറ്റൊരു ക്യാരക്ടറിലൂടെയും ഈ ഫ്രൂട്ട് ഓഫ് the spirit പ്രവർത്തിക്കാതെ വന്നു കഴിയുന്ന ആൾക്കാരുടെ കാര്യമാണ് ബ്രദർ ഇപ്പം നേരത്തെ പറഞ്ഞത്.
അങ്ങ് ഈ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്ന് ഇപ്പോൾ എത്ര വർഷമായി?
ഞാൻ 2 വർഷമാകുന്നു.
2 വർഷമാണല്ലോ. ഇതിനു മുമ്പ് ആദ്യം കത്തോലിക്ക വിശ്വാസത്തിലായിരുന്നപ്പോൾ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് പോയതും ഉള്ളിലുണ്ടായ ഒരു തോന്നലിൻ്റെ പേരിലാണ് അങ്ങ് പോയത്,
ഉള്ളിലുള്ള തോന്നുന്നു, യെസ്, ഫീലിങ്സ്, ഇമോഷൻസ്, യെസ്.
ഒരു ഫീൽസ്. അതെ. പിന്നീട് വീണ്ടും കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വരുന്നതും ബാഹ്യമായിട്ട് ആരുടെയും പ്രേരണയാലല്ല.
അല്ല, കർത്താവിൻ്റെ സ്വരം കേട്ടിട്ടാണ്
അതെ. ഒരു ചോദ്യം, വീണ്ടും അങ്ങനെ ഒന്ന് തിരിച്ചു പോകണമെന്ന് തോന്നുമോ? സാധ്യതയുണ്ടോ?
വീണ്ടും അങ്ങനെ തിരിച്ചു പോകണമെന്ന് തോന്നുന്നല്ലേ.
അങ്ങനെ തോന്നിയാൽ പോകുമോ?
ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ചോദ്യം, ദൈവം നിലനിർത്തുന്നിടത്തുനിന്ന് ആർക്കും പറിച്ചു കളയാൻ പറ്റത്തില്ല. ദൈവം നയിച്ചതിനെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. ഇമ്പോസിബിളാണ്. മനുഷ്യന് താൽക്കാലികമായിട്ട് എന്തെങ്കിലും ചെയ്തു കൂട്ടാം, പക്ഷേ പെർമനൻ്റായിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം definitely I will be in Catholic for ever by the grace of God. അതാണ് കുഞ്ഞുങ്ങളോടും പഠിപ്പിച്ചത്, എൻ്റെ വൈഫിനോടും പറയുന്നത്. ഇതിപ്പം ഞാൻ പറയട്ടെ, എവിടെ ചെന്നാലും പെർസിക്യൂഷൻ ഇല്ലാത്ത ഒരു സ്ഥലവുമില്ല. എല്ലായിടത്തും പെർസിക്യൂഷൻ ഉണ്ട്. ബഡ്സ് ഓഫ് ഫ്ലവേഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം. എല്ലായിടത്തും പൂ വിരിച്ചിങ്ങനെ റെഡ് കാർപ്പറ്റ് വിരിച്ച് തരുന്നവരാണെങ്കിൽ സൂക്ഷിക്കണം. മനസ്സിലായോ? അങ്ങനെ ഒരിക്കലും ഒരു ശുശ്രൂഷകൻ ഉണ്ടാവത്തില്ല. മുള്ളിലൂടെ പോകേണ്ടി വരും, ബഡ്സിലൂടെ പൂവിൻ്റെ മെത്തയിലെ കൂടെ പോകേണ്ടി വരും, അങ്ങനെ പല തിക്താനുഭവങ്ങളിലൂടെയും പോകേണ്ടി വരും. അതെല്ലാം നമ്മൾ ഏറ്റെടുത്തിട്ടാണല്ലോ ഈ സുവിശേഷിക സംഭവം ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ചില പിതാക്കന്മാരുടെ ടീച്ചിങ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പ്ലാംബ്ലാനി പിതാവ്, അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്ങൊക്കെ എന്നെ വളരെയധികം ബലപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ കൊച്ചു പ്രായത്തിൽ തന്നെ അദ്ദേഹം നല്ല എന്നാ പറയുക, നോളജബിൾ പേഴ്സൺ. ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അദ്ദേഹം ഒരു വലിയ ദൈവശാസ്ത്ര പണ്ഡിതനുമാണല്ലോ.
അപ്പോൾ അതിലൂടെയൊക്കെ എനിക്ക് പ്ലാംബ്ലാനി പിതാവിനെ വളരെ അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്, പിന്നെ എൻ്റെ അലക്സ് പിതാവ്, പൊന്നുമിത്തം പിതാവ്, അങ്ങനെ കുറച്ച്, പിന്നെ നമ്മുടെ ചക്കാലക്ക പിതാവ്, അങ്ങനെ കുറച്ച് പിതാക്കന്മാരെയൊക്കെ, ജെയിംസ് പിതാവ്, അവരെയൊക്കെ എനിക്കറിയാം, പേഴ്സണലായിട്ട് തന്നെ അറിയാം.
ഓ,
പക്ഷെ അപ്പോൾ അവരൊക്കെ നമ്മളെ എൻകറേജ് ചെയ്തു. ടോണി പിതാവ് തൃശ്ശൂരുള്ള, അവരൊക്കെ നമ്മളെ എൻകറേജ് ചെയ്യുന്ന പിതാക്കന്മാരായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. That is a thrilling experience. പണ്ടത്തെ കാലഘട്ടമേ അല്ല, മനസ്സിലായില്ലേ? പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെ ഉണ്ടായെങ്കിലും നമ്മളതങ്ങോട്ട് ചെവിക്കൊള്ളത്തില്ല. We just go. See, we obey Christ, we don't obey human being.
അല്ല, അങ്ങേക്കൊരു വലിയ സത്യം അടിവരയിട്ട് പറയാൻ പറ്റും. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ജീവിത ശൈലി, അത് ശരിക്കും അങ്ങേക്ക് അനുഭവിക്കാൻ പറ്റിയത്, തിരിച്ചറിയാൻ പറ്റിയത് കത്തോലിക്ക വിശ്വാസത്തിലാണ്.
തീർച്ചയായിട്ടും യെസ്. അത് കത്തോലിക്ക സഭയിലേ ഉള്ളൂ.
അത് അടിവരയിട്ട് നമുക്ക് മനസ്സിലായി.
അതാണ് തീർച്ചയായും. സി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കത്തോലിക്ക സഭയുടെ ഒരു സ്വഭാവം അതാണ്. സോ വൺ ക്യാരക്ടറാണത്, എല്ലാവരെയും ഉൾക്കൊള്ളണം. പറയനാണെങ്കിലും തീണ്ടനാണെങ്കിലും എന്തായാലും, താഴ്ന്ന ജാതിക്കാരനാണെങ്കിലും ഉയർന്ന ജാതിക്കാരനാണെങ്കിലും കറുത്തവനാണെങ്കിലും ചുവന്നവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു മാർപ്പാപ്പയാ ഫ്രാൻസിസ് മാർപ്പാപ്പ, അല്ലേ?
തീർച്ചയായിട്ടും.
അതുപോലെ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അതേ ആ ഒരു ചിന്താഗതി നമ്മുടെ കത്തോലിക്ക സഭയിലുള്ള എല്ലാ രൂപതകളിലും എല്ലാ ഇടയന്മാരും ബിഷപ്പുമാരിലും അച്ഛന്മാരിലും ഇടവക ജനങ്ങളിലും പകരണം. ആ ഒരു പകർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ആ ഒരു മനോഭാവത്തിന് വേണ്ടി. ഇപ്പം ചിലർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷേ എങ്കിൽ കൂടി most of the people can.
എങ്കിലും അടിസ്ഥാനപരമായിട്ട് സഭ അങ്ങനെയാണ്.
അടിസ്ഥാനപരമായിട്ടും അടിവരയിട്ടും ഞാൻ പറയുന്നു, അങ്ങനെയാ സഭ. സഭ എങ്ങനെയാണ്?
എന്തായാലും അങ്ങയുടെ ഈ അനുഭവങ്ങൾ ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് അങ്ങ് ഇത്രയും ദൂരത്ത് നിന്ന് ഇവിടെ വരെ വന്ന് അങ്ങ് ഈ ചെയ്ത വലിയ കാര്യത്തിന് പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കുന്നു.
Okay, praise the Lord, thank you.
കത്തോലിക്ക സഭയിലുള്ള അങ്ങയുടെ മുൻപോട്ടുള്ള യാത്രയിൽ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം എന്നത്തെയും പോലെ മുൻപോട്ടും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ശുശ്രൂഷകളിലൂടെ അനേകർ ക്രിസ്തുവിനെ കണ്ടുമുട്ടുവാൻ
Amen.
അതിന് ദൈവം ഇടയാക്കട്ടെ.
Praise the Lord.
നമ്മുടെ പ്രേക്ഷകർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനു മുമ്പ് ബ്രദറിന് നമ്മുടെ ഷെക്കെയ്ന ടെലിവിഷൻ്റെ പ്രേക്ഷകരോടായിട്ട് എന്താ നേരിട്ട് പറയാനുള്ളത്?
Praise the Lord. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ബ്രദറുമായിട്ട് സംസാരിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. അതിപ്രകാരമാണ്: ദൈവവചനത്തിൽ വളരുക, ആത്മീയ രാക്ഷസന്മാരായി വളരുക, യേശുക്രിസ്തുവിനോളം ആത്മീയത്തിൽ നിങ്ങൾ വളരുക, പരിശുദ്ധാത്മാവിൽ നിറയുക.
ആത്മാവിൻ്റെ നേത്രങ്ങൾ തുറക്കുവാൻ വേണ്ടി എന്നും പ്രാർത്ഥിക്കുക. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവിനെ പകരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ നിങ്ങൾ 24 മണിക്കൂർ 7/24 എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കവിയുവാൻ വേണ്ടി ആഗ്രഹിക്കുക. നിങ്ങളെ ആഗ്രഹമാണ് നിങ്ങൾക്കത് ലഭിക്കുന്നത്. ആഗ്രഹവും പ്രവർത്തനവും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. കർത്താവായ ഈശോ മിശിഹ നിങ്ങളുടെ കൂടെ നിന്ന് കൃപ പകരും. കർത്താവായ ദൈവത്തിൻ്റെ സ്നേഹം എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കവിഞ്ഞൊഴുകി മറ്റുള്ളവരിലേക്ക് നിങ്ങളത് പകരും. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ എന്നും നിങ്ങളുടെ മേലുണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.